Erumapramattam M D C M S high school പ്രവേശനോത്സവം മേലുകാവ് ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ഡെൻസി ബിജു ഉദ്ഘാടനം ചെയ്തു. P T A president Jagu Sam അധ്യക്ഷനായിരുന്നു. School local manager bishop secretary reverend Maxin John മുഖ്യപ്രഭാഷണം നടത്തി. പാല വിമുക്തി psychiatric social worker Asha Maria Paul വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ക്ലാസ് നയിച്ചു. നവാഗതർക്ക് ലയൺസ് ക്ലബ് ഓഫ് അരുവിത്തുറ ഉപഹാരമായി നൽകുന്ന സ്കൂൾ ബാഗ്, കുട, നോട്ട് ബുക്ക് എന്നിവയുടെ സമർപ്പണവും നടന്നു. Teacher in charge Linda Daniel, staff secretary Susan V George, Lions ജില്ലാ ചീഫ് പ്രോജക്ട് കോർഡിനേറ്ററും ഒ എസ് ഐ ട്രഷററുമായ സിബി മാത്യു പ്ലാത്തോട്ടം, അരുവിത്തുറ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റുമാരായ അരുൺ കുളമ്പള്ളിയിൽ, മനോജ് മാത്യു, സെക്രട്ടറി മനേഷ് കല്ലറയ്ക്കൽ, അഡ്മിനിസ്ട്രേറ്റർ ടിറ്റോ T Mathew Thekkel, director board member Sukumaran Puthiyakunnel തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്കൂളിനു വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങളെ മാനിച്ച് സ്കൂൾ അധികൃതർ ലയൺ മെമ്പേഴ്സിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ക്ലബ്ബ് മെമ്പർമാരായ പ്രിൻസൺ പറയൻകുഴി, ഉണ്ണി മടത്തിപ്പറമ്പിൽ എന്നിവരും പ്രോജക്റ്റുകൾക്ക് നേതൃത്വം നൽകി. ലയൺസ് ക്ലബ്ബ് ഓഫ് അരുവിത്തുറയുടെ നേതൃത്വത്തിൽ N M M S award ജേതാവ് അനീഷ മോൾ അനീഷിന് സ്കോളർഷിപ്പ് നൽകുകയും സമ്മേളനശേഷം എല്ലാ നവാഗതർക്കും രക്ഷിതാക്കൾക്കും സ്നേഹവിരുന്നൊരുക്കി പ്രവേശനോത്സവം വേറിട്ടതാക്കുകയും ചെയ്തു.
നമ്മുടെ കുഞ്ഞു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്ന ട്രേ ഉപഹാരം ഇപ്പോൾ ഓസ്റ്റിൻ പോളിന് നൽകുകയാണ്. Lions Club President Manoj Mathew sir ഇപ്പോൾ അത് നൽകുന്നു.
We serve എന്ന ആപ്തവാക്യം അടിസ്ഥാനമാക്കി ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ചിക്കാഗോയിൽ മേരി ജോൺസ് ആരംഭിച്ചതായിട്ടുള്ള ലയൺസ് ക്ലബ് എന്ന പ്രസ്ഥാനം ലയൺ സിബി മാത്യു പ്ലാത്തോട്ട സാറിനെ ഷോൾ അണിയിച്ച് ആദരിക്കുന്നു. As a token of appreciation and love, we are honoring the Lions Club members. കൂടിയാണിവർ. ഒരു നല്ല കൈയടി നമുക്ക് സമ്മാനിക്കാം, പ്ലീസ്. Thank you. നമ്മുടെ P T A president Raghu Sam sir, please. ഈ വർഷത്തെ നമ്മുടെ പ്രോജക്ടിന്റെ സ്പോൺസേഴ്സ് കൂടിയാണ്. രണ്ടുപേർക്കും നല്ലൊരു ക്ലാപ്പ് സമ്മാനിക്കാം.
Thank you, ma'am.
Photo ഫ്രെയിമിൽ ഒതുക്കാൻ പറ്റാത്തതാണ്. തീർച്ചയായും ഇതിനപ്പുറമുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ സ്കൂളിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. ലയൺസ് ക്ലബ്ബ് ഈ സ്കൂളിനെ എപ്പോഴും നെഞ്ചോട് ചേർക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫോട്ടോ നമ്മൾ ഇപ്പോൾ ലയൺസ് ക്ലബിന്റെ മെമ്പേഴ്സിനായിട്ട് നമ്മുടെ സ്കൂൾ നൽകുകയാണ്.
Erumapramattam M D C M S ഹൈസ്കൂളിന്റെ പുതിയൊരു അധ്യയന വർഷം ഇന്ന് ആരംഭിക്കുകയാണ്. രാവിലെ നമ്മളതിന്റെ തുടക്കമായി ദേവാലയത്തിൽ പോയി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പൊതുയോഗത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു. നമ്മൾ ഈ സ്റ്റേജിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ബാനർ വെച്ചിട്ടുണ്ട്. അതിന്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടൊരു വേർഡ് അവിടെ കൊടുത്തിട്ടുണ്ട്, എല്ലാം സെറ്റ്. ഇപ്പോഴത്തെ കുട്ടികൾക്കോട് പ്രത്യേകം അർത്ഥം പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമില്ല. എല്ലാം സെറ്റായെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്ന് എല്ലാവർക്കും കൃത്യമായിട്ടറിയാം. പ്രിയ കുട്ടികളോടാണ് എന്റെ ചോദ്യം, നിങ്ങൾ വെക്കേഷന് പോയ സമയത്ത് കണ്ട ഒരു സ്കൂളാണോ തിരിച്ചു വന്നപ്പോൾ കണ്ടത്?
നിങ്ങൾ പലരും പുറമേയുള്ള നോക്കിയാലും നമുക്കറിയാം, ക്ലാസ് റൂമുകളിലേക്ക് നോക്കിയാലും ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ സ്കൂളിൽ വന്നിട്ട് വന്നു. അതിന്റെ കാരണം എന്താണെന്നും നമുക്കറിയാവുന്നതാണ്. കഴിഞ്ഞ ഒരു വർഷമായി നമ്മുടെ സ്കൂളിന്റെ ജൂബിലി ഇയർ, എഴുപത്തി അഞ്ചാമത്തെ ജൂബിലി ആഘോഷങ്ങൾ, അതിന്റെ നി- നിരവധിയായ പ്രോജക്റ്റ് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ വിവിധങ്ങളായ മാറ്റം വളരെ പ്രകടമായ രീതിയിൽ നമ്മുടെ സ്കൂളിൽ കാണാൻ സാധിച്ചു. ഒരു പക്ഷേ ഇതുപോലെ ജൂബിലി നടക്കുന്ന പല സ്കൂളുകളിലും ആഘോഷങ്ങൾ മാത്രമായി ഒതുങ്ങുമ്പോൾ നമ്മുടെ സ്കൂള് നിരവധി മാറ്റങ്ങൾ കൊണ്ടുവന്ന് അതിലൂടെയാണ് വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യം ഇവിടെ നടന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ എല്ലാം പ്രധാന കാരണം നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ പോലെ വർഷങ്ങൾക്ക് മാ- മുമ്പ് പഠിച്ചിറങ്ങിയ നിരവധി ആളുകളുടെ അല്ലെങ്കിൽ നിരവധി സുമനസ്സുകളുടെ ആ, പ്രവർത്തന ഫലമായിട്ടാണ് ഇന്ന് നമ്മൾ കാണുന്ന ഈ ഒരു സ്കൂളിന്റെ കെട്ടും മട്ടും ഒക്കെ മാറിയത് അവരുടെ പ്രവർത്തന ഫലമായിട്ടാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി ഈ ഒരു പുതിയ വർഷം നമ്മൾ തുടങ്ങുന്നു. പ്രിയ കുഞ്ഞുങ്ങളോട് എനിക്ക് പറയാനായിട്ടുള്ളത്, എല്ലാവരും നന്നായി പഠിക്കുക. പഠിച്ചു പോയ വിദ്യാലയങ്ങളെ, ഇത് മാത്രമല്ല, നിങ്ങൾ തുടർന്നും പഠിക്കുന്ന സമയങ്ങളിലൊക്കെ നിങ്ങൾക്ക് നിരവധി ആ, സ്ഥാപനങ്ങൾ നിങ്ങൾ കടന്നു ചെല്ലും. ആ സ്ഥാപനങ്ങളെയൊക്കെ മറക്കാതിരിക്കുക. നിങ്ങളാൽ കഴിയുന്ന വിധം അവയെയൊക്കെ നമ്മൾ ചേർത്ത് നിർത്തുകയും നമുക്കാവുന്നതുപോലെ വീണ്ടും ആ സ്ഥാപനങ്ങളുടെ ഉയർച്ചയ്ക്കായി പ്രവർത്തിക്കുകയും ചെയ്യാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. എട്ടാം ക്ലാസ്സിലേക്ക്, പത്താം ക്ലാസ്സിലേക്കും ഒൻപതാം ക്ലാസ്സിലേക്കും ഒക്കെ കടന്നു വന്നിരിക്കുന്നവരുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മുടെ ഇവിടെ പഠിച്ച കുഞ്ഞുങ്ങളുണ്ട്. എല്ലാവരും ആ, പുതിയ അക്കാദമിക് വർഷം ഏറ്റവും നല്ലതായി നിങ്ങൾക്ക് തീരട്ടെ. മികച്ച ഒരു പഠന നിലവാരം, പാഠ്യേതര പ്രവർത്തനങ്ങളെല്ലാം നിങ്ങളുടെ കഴിവുകൾ ഏറ്റവും മികച്ചതായി തീരട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെയും സ്നേഹത്തോടെ പ്രവേശനോത്സവത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും, കടന്നു വന്നിരിക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Thank you.
കേരളത്തിലെ വിദ്യാഭ്യാസത്തിന്റെ അലകും പിടിയും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വർഷമാണ് ഈ കടന്നു വരുന്നത്. പാഠ്യപദ്ധതിയും പാഠപുസ്തകങ്ങളും അതുപോലെ തന്നെ പരീക്ഷാ സമ്പ്രദായവും മാറുന്ന ഒരു വർഷമാണിത്. ഒരു മാതാവിൻ ഒരു രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മകൻ അല്ലെ മകൾ സമൂഹത്തിന്റെ മുമ്പിൽ മുമ്പിൽ അന്തസ്സോടെ ജീവിക്കണമെന്നുള്ള ആഗ്രഹത്തിലാണ് നമ്മൾ ഓരോരുത്തരും കുഞ്ഞുങ്ങളെ പഠിക്കുവാൻ വിടുന്നത്. സ്കൂളിൽ എത്തിച്ചേർന്ന ക്ലാസ് മുറിയിൽ പ്രവർത്തിക്കുന്ന ക്ലാസ് മുറിയിൽ ജീവിക്കുന്ന കുഞ്ഞുങ്ങളുടെ പ്രവർത്തനങ്ങൾ വളരെ മികവുറ്റതും വളരെ ക്രിയേറ്റീവിറ്റിയും കലർന്ന ഒന്നായി മാറേണ്ടത് ഈ കാലഘട്ടത്തിന്റെ അത്യാവശ്യമാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഈ നൂറ്റാണ്ടിലെ പഠന മികവിനെ കുറിച്ച്, മികവുറ്റ പഠനം കാഴ്ചവെക്കേണ്ട തലമുറയെക്കുറിച്ച് ഉള്ള പഠനത്തിൽ മിലേനിയം സ്കിൽ എന്നാണ് അവരതിന് പേരിട്ടേക്കുന്നത്. നാല് തരം സ്കിൽസാണ് ഇനി ഈ നൂറ്റാണ്ടിൽ നമ്മൾ നമ്മുടെ പുതിയ തലമുറയെ വളർത്തിയെടുക്കേണ്ടത്. ഒന്ന്, ക്രിട്ടിക്കൽ തിങ്കിങ് എന്നുള്ള ആശയം, അത് വിമർശനാത്മകമായി വളർത്തിയെടുക്കുക, വിമർശനാത്മക ചിന്ത വളർത്തിയെടുക്കുക. രണ്ട്, ക്രിയേറ്റിവിറ്റി, അവരുടെ സർഗാത്മകത വളർത്തിയെടുക്കുക. മൂന്ന്, കമ്മ്യൂണിക്കേഷൻ, ആശയവിനിമയത്തിനുള്ള സാധ്യത വളർത്തിയെടുക്കുക. നാല്, കൊളാബറേഷൻ, പരസ്പര സഹകരണത്തിനുള്ള വഴി തുറക്കുക. ഈ നാല് കാര്യങ്ങളും എം ഡി സി എം ഹൈസ്കൂളിൽ പലപ്പോഴായി പ്രാവർത്തികമാക്കി, പല വർഷങ്ങളായി പ്രാവർത്തികമാക്കിയിരിക്കുന്നതിൻ്റെ ഒരു ഗുണഫലങ്ങളിലൊന്നാണ് ഈ പതിമൂന്നാം വർഷവും എസ് എൽ സിക്ക് നൂറ് ശതമാനം വിജയവും. അതോടൊപ്പം തന്നെ നമ്മുടെ വിദ്യാർത്ഥികൾ സ്റ്റേറ്റ് ലെവലിൽ ഉള്ള കലാമേളകളിൽ, സ്കൂൾ കലാമേളകളിലൊക്കെ സമ്മാനങ്ങൾ മേടിക്കുന്ന ആ തലത്തിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്നു. മികച്ച അധ്യാപകരുള്ള ഒരു സ്കൂളാണ് M D C M high school. വളരെയധികം കൂടുതൽ സമയം കഷ്ടപ്പെട്ട് അവരെ ഇരുത്തി പഠിപ്പിക്കും. പ്രശംസനീയമായ തരത്തിൽ പ്രവർത്തിക്കുന്ന പി ടി എയും അതോ മദർ പി ടി എയും ഒക്കെയും അതോടൊപ്പം ഉണ്ട്.
അധ്യയന വർഷത്തിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾ കടന്നു വന്നിരിക്കുകയാണല്ലോ. കുട്ടികളോട് പറയാനുള്ളത് എനിക്കൊന്നേ ഉള്ളൂ, നിങ്ങൾ മാതാപിതാക്കൾക്കും അധ്യാപകർക്കും മാനേജ്മെൻറ്റിനൊക്കെ കീഴ് കീഴ്പ്പെട്ട് നല്ല രീതിയിൽ നല്ല കുട്ടികളായി വളർന്നു വരണം. നമ്മുടെ വിലപ്പെട്ട സമയങ്ങൾ ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടുകയില്ല. അതുപോലെ വിദ്യാധനം, ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് ഇത്രയൊന്നും നിർബന്ധിക്കുകയില്ലായിരുന്നു, അത്ര നന്നായിട്ട് ഇപ്പം എല്ലാ കുട്ടികളും തന്നെ നല്ലവിധം പഠിക്കുന്ന കുട്ടികളൊക്കെയാണ്. നമുക്കൊക്കെ അന്ന് പഠിച്ച് നല്ലൊരു നിലയിലെത്താത്തതിൻ്റെ ഒരു വിഷമമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇനിയുള്ള പിള്ളേരൊക്കെ നല്ല രീതിയിൽ തന്നെ പഠിച്ച് മിടുക്കരും മിടുക്കത്തികളുമായി തീരണമെന്നേ എനിക്ക് പറയാനുള്ളൂ. വിദ്യാധനം സർവ്വധന പ്രാധാന്യമാണ്. അതുപോലെ എല്ലാ എന്നെ സെൻറ്റ് തോമസ് സ്കൂളിലേക്ക് വിളിച്ചതാണ്. പക്ഷേ എനിക്കെന്തോ ഇവിടെ ഈ സ്കൂളിനോടൊരു പ്രത്യേക ഒരു അറ്റാച്ച്മെൻ്റ് ഉള്ള കാരണം ഞാൻ ഇങ്ങോട്ടാണ് ഇപ്പോൾ വന്നത്. നമ്മുടെ സ്കൂളൊക്കെ നല്ല മനോഹരമായി തന്നെ പിള്ളേർ സ്കൂളൊക്കെ അവധി കഴിഞ്ഞ് വന്നപ്പം നല്ല ഭംഗിയായിട്ട് തന്നെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇനിയും ഇത് എത്ര നല്ല രീതിയിൽ ഇനിയും ഇതിൻ്റെ പോരായ്മകളൊക്കെ നീക്കി എല്ലാവരുടെയും സഹകരണം സഹകരണമൊക്കെ ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിലൊക്കെ ചെയ്ത് എല്ലാ രീതിയിലും സഹകരണം ഉണ്ടാകുമെന്ന് തന്നെയാണ് പറയുന്നത്. അതുപോലെ ഇതുപോലെ തന്നെ നല്ല മാതാ നല്ല പേരൻസും അധ്യാപകരും മാനേജ്മെൻറ്റും ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ തന്നെ പോകുന്നത് കൊണ്ടാണ് നമ്മുടെ കുട്ടികളൊക്കെ നല്ല അച്ചടക്കത്തോടു കൂടി തന്നെ വളരുന്നതാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ ഇത്രയും കഷ്ടപ്പെട്ട് എത്ര സമയം വേണമെങ്കിലും വൈകുന്നേരം നിങ്ങളിവിടെ ഇരുത്തി പഠിപ്പിക്കാനുള്ള ടീച്ചർമാരാണ്. അത് സൂസൻ ടീച്ചർ, റബേക്ക ടീച്ചർ, എല്ലാവരുടെയും പേരറിയത്തില്ലെങ്കിലും അതുപോലെ നല്ല കുട്ടികളെ ഏറെ സ്നേഹിക്കുന്ന ടീച്ചേഴ്സാണ്. അതുപോലെ നമ്മുടെ മാക്സിനച്ഛനാണെങ്കിൽ നല്ലൊരു മോട്ടിവേഷൻ, നല്ലൊരു എപ്പോഴും പുഞ്ചിരിച്ചൊരു മുഖമായിട്ട് കുട്ടികളോടും നമ്മളോടൊക്കെ ഇടപെടുന്ന അച്ഛനാണ്. അതുപോലെ അച്ഛൻ അച്ഛനൊക്കെ പറയുന്നത് കേട്ടാൽ തന്നെ നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് നല്ല എന്തെങ്കിലുമൊക്കെ ദുശീലങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറി നല്ല വ്യക്തിത്വത്തിന് ഉടമകളാകും. അതുപോലെ ഇങ്ങനെയൊരു പ്രോഗ്രാമിന് എന്നെ ഇവിടെ വിളിച്ചതിന് തന്നെ ആദ്യമേ ഞാൻ നിങ്ങളോടൊക്കെ നന്ദി പറയുന്നു. ഈ വർഷം കലാപരമായും കായികപരമായും പഠനപരമായും എല്ലാം നല്ല നിലയിൽ തന്നെ നമ്മുടെ സ്കൂളും കുട്ടികളും മുന്നോട്ട് പോകട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഈ പ്രവേശനോത്സവം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നു.
M D C M S high school അതിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന ആഘോഷ നിറവിലാണ്. എഴുപത്തി അഞ്ച് വർഷം പൂർത്തീകരിക്കുന്ന ഈ മനോഹരമായിട്ടുള്ള പ്ലാറ്റിനം ജൂബിലി നാളിൽ ഈ സ്കൂൾ അധ്യയന വർഷത്തിന് വളരെ പ്രത്യേകതയുണ്ട്. സ്കൂളിന്റെ ചരിത്രത്തിൽ ചരിത്ര സംഭവത്തിൽ പങ്കെടുക്കുവാനായിട്ട് ഭാഗ്യം ലഭിച്ചിട്ടുള്ള ഒരു കൂട്ടം ആളുകളാണ് നാം ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുന്നു. ഇന്ന് നമുക്ക് ഉദ്ഘാടനം നിർവഹിച്ച ഡെൻസി ബിജു മെമ്പർ നമ്മുടെ സ്കൂളിന്റെ നല്ല ഒരു അഭ്യുദയകാംക്ഷിയാണ്. മെമ്പറിന്റെ സാന്നിധ്യവും വാക്കുകളും നമ്മുടെ ഏവരെയും കോരിത്തെരിപ്പിക്കും എന്നതിന് യാതൊരുവിധ സംശയവുമില്ല. അത്രത്തോളം ആത്മാർത്ഥമായി ഹൃദയംഗമമായി സ്കൂളിനെ സ്നേഹിക്കുന്ന ഒരു മെമ്പറാണ് പ്രിയപ്പെട്ട ഡെൻസി ബിജു മെമ്പർ. ഈ വേദിയെ അലങ്കരിക്കുന്ന ലയൺസ് ക്ലബിലെ എല്ലാ ഭാരവാഹികളെയും ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പ്രത്യേകിച്ച് ഡിസ്ട്രിക്ട് കോർഡിനേറ്ററായി പ്രവർത്തിക്കുന്ന സിബി മാത്യു പ്ലാ-, പ്ലാത്തോട്ടം സാർ, ഞാൻ വന്ന അന്ന് മുതൽ കാണുന്ന ഒരു വലിയ കാഴ്ച, ഈ സ്കൂളിന്റെ ഓരോ വികസന പ്രവർത്തനങ്ങളിലും ഓരോ യാത്രകളിലും ഓരോ പദ്ധതികളിലും സാറും സാറ് പ്രദാനം ചെയ്യുന്ന ലയൺസ് ക്ലബും പങ്കുചേർന്ന് ഈ സ്കൂളിനെ അവിടുന്ന് പ്രബുദ്ധമാക്കിക്കൊണ്ടിരിക്കുകയാണ്. നന്ദിപൂർവം ഞങ്ങൾ അതിനെ ഓർമ്മിക്കുകയാണ്. ഇന്നും ഒട്ടും മടി കൂടാതെ ഈ പ്രവേശനോത്സവം ധന്യമാക്കുവാനായിട്ട് വളരെ മനോഹരമായിട്ടുള്ള പാഠ പുസ്തകങ്ങൾ, നോട്ട് ബുക്കുകൾ, കുടകൾ, അതുപോലെ തന്നെ ബാഗുകൾ ഒക്കെ നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ സമ്മാനമായി നൽകുവാനായിട്ട് അവർ കടന്നു വന്നിരിക്കുകയാണ്. അരുവിത്തുറ ലയൺസ് ക്ലബിനെ ഓർത്ത് സ്കൂൾ എപ്പോഴും അഭിമാനം കൊള്ളുന്നു. നമ്മുടെ പ്രോജക്ട് കോർഡിനേറ്ററായി പ്രവർത്തിക്കുന്ന സിബി മാത്യു പ്ലാത്തോട്ടം സാർ നമ്മുടെ സ്കൂളിന്റെ എപ്പോഴും അഭിമാനമാണ്. തന്റെ സ്വാധീനങ്ങളും തന്റെ കഴിവുകളും തന്റെ ബന്ധങ്ങളും സുഹൃത്ത് ബന്ധങ്ങളും ഒക്കെ ഈ സ്കൂളിന്റെ വികസനത്തിന് വേണ്ടി അവിടുന്ന് നേടിയെടുക്കുവാൻ, ഓർഗനൈസ് ചെയ്യുവാൻ, കോർഡിനേറ്റ് ചെയ്യുവാനായിട്ട് ഒട്ടും മടി കാണിക്കാത്ത ഒരു വ്യക്തിയാണ്, നിസ്വാർത്ഥമായി സേവിച്ച വ്യക്തിയാണ് പ്രിയപ്പെട്ട സിബി മാത്യു പ്ലാത്തോട്ടം സാർ.
കഴിഞ്ഞ വർഷത്തെ കാര്യങ്ങൾ പ്രത്യേകിച്ച് ഒന്ന് പറയുകയാണെങ്കിൽ, കഴിഞ്ഞ വർഷം Lions Club professor Roy Thomas sir Kadaplackal sir അൻപതിനായിരം രൂപയുടെ പ്രത്യേക വികസന ഫണ്ടാണ് ലയൺസ് ക്ലബ്ബ് നമുക്ക് വേണ്ടി തന്നത്. യോഗ ക്ലാസിന്റെ പ്രോത്സാഹനമായി നമ്മുടെ സ്റ്റുഡൻ്റായിരുന്ന സൂര്യ സുരേഷിന് പതിനായിരം രൂപയുടെ ഫണ്ട് നൽകുകയുണ്ടായി. നമ്മുടെ ലയൺസ് ക്ലബില് ഇപ്പോൾ ഇവിടെ സന്നിഹിതനായിരിക്കുന്ന മുൻ പ്രസിഡന്റ് അരുൺ കുളമ്പള്ളി സാർ പതിനായിരം രൂപയുടെ ധനസഹായം നമ്മുടെ സ്കൂളിന് വേണ്ടി നൽകുകയുണ്ടായി. അങ്ങനെ വിവിധ മേഖലകളിൽ നമ്മുടെ സ്കൂളിന്റെ പ്രവർത്തനങ്ങൾക്ക് ഒരു കൈത്താങ്ങായി പ്രവർത്തിക്കുന്ന ലയൺസ് ക്ലബ് ഈ വർഷത്തെ പ്രവേശനോത്സവ ചടങ്ങിലും നമ്മോടൊപ്പമുണ്ട്. നമ്മൾ നിങ്ങളുടെ നിങ്ങൾ കാണാൻ പറ്റുന്നത് പോലെ തന്നെ അവരുടെ ഒരു വലിയ ഉപഹാരം നമ്മുടെ സ്കൂളിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. ബാഗും കുടയും ബുക്കുകളും ഒക്കെ നൽകി നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, എല്ലാ വർഷവും നമ്മൾക്ക് സപ്പോർട്ട് നൽകുന്ന ലയൺസ് ക്ലബിനോട് നമ്മൾ പ്രത്യേകം M D C M S ഹൈസ്കൂളിന്റെ നന്ദി ഈ സമയം അർപ്പിക്കുകയാണ്. ഇതിനൊക്കെ മുഖാന്തരമായത് നമ്മുടെ നമ്മുടെ തന്നെ പൂർവ്വ വിദ്യാർത്ഥിയായ ലയൺ സിബി മാത്യു പ്ലാത്തോട്ടം സാറിനാണ് സാറാണ് സാറിനെ സാറിനെ പ്രത്യേകം പ്രത്യേകം നന്ദി ഈ സമയം M D C M S ഹൈസ്കൂളിന്റെ പേരിൽ അർപ്പിക്കുകയാണ് സാറിനോട്.
ഓരോ വർഷവും ഈ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ അത്ഭുതകരമായ മാറ്റങ്ങൾ ഈ സ്കൂളിനും ഈ ഓഡിറ്റോറിയത്തിനും ഈ കോമ്പൗണ്ടിനും എല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ദൈവത്തിന്റെ അനുഗ്രഹവും അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളുടെയും നമ്മുടെ അച്ഛന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയുടെയും എല്ലാം സഹകരണത്തോടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ അത്ഭുതങ്ങൾ, ഇതുപോലെ ഒരു അത്ഭുതം ഇനി നടക്കാനുള്ളത് ഇന്ന് എ- എട്ടാം ക്ലാസ്സിൽ പുതിയതായി വന്നിരിക്കുന്ന കുട്ടികളൊന്ന് കൈ ഉയർത്താവോ? എട്ടാം ക്ലാസ്സിൽ പുതിയതായിട്ട് വന്നിരിക്കുന്ന കുട്ടികൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇനി ഒരു അത്ഭുതം കാഴ്ചവെക്കേണ്ടത് നിങ്ങളാണ്. കാരണം നിങ്ങൾ ഇന്നു മുതൽ നിങ്ങൾ ഭാഗ്യം ചെയ്തവരാണ്. കാരണം ഈ പ്ലാറ്റിനം ജൂബിലി വർഷത്തില് ഈ സ്കൂളിൽ വന്ന് ചേരുവാൻ സാധിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾ പുണ്യം ചെയ്തവരാണ്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഇന്നു മുതൽ നിങ്ങളുടെ പഠനം ആരംഭിച്ചാൽ ഒരു അത്ഭുതം സംഭവിക്കാൻ പോകുന്നത്, ഈ സ്കൂളിൽ നിന്ന് നൂറ് ശതമാനം വിജയമുണ്ട്. പക്ഷെ നൂറ് ശതമാനം എ പ്ലസ് മേടിക്കുന്ന ഒരു വിജയം ഇന്ന് മുതൽ നിങ്ങൾ ഉത്സാഹിച്ചാൽ തീർച്ചയായിട്ടും നടക്കും. നിങ്ങൾക്ക് മൂന്ന് വർഷമുണ്ട്. നിങ്ങൾ പഠിച്ച് ഏതാണ്ട് ഇരുപതോളം കുട്ടികൾ, അല്ല ഇരുപത്തഞ്ചോളം കുട്ടികൾ രണ്ടാം ക്ലാസ്സിൽ പുതിയതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ ഇരുപത്തഞ്ച് പേരും എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് മേടിച്ച് ജയിച്ചാൽ ഞങ്ങൾ അരുവിത്തുറ ലയൺസ് ക്ലബ്ബ് എല്ലാ കുട്ടികൾക്കും ആയിരം രൂപ വീതം സ്കോളർഷിപ്പ് തരികയും അതുപോലെ നിങ്ങളുടെ കൂടെ നിന്ന് നമ്മുടെ അച്ഛനും എച്ച് എം ഒക്കെ ഒന്നിച്ച് നിന്ന് ഫോട്ടോ എടുത്ത് ഫ്രെയിം ചെയ്ത് തീർച്ചയായിട്ടും ഇവിടുത്തെ ഓഫീസിൽ എന്നും വരുന്നവർക്ക് കാണാനായിട്ടും ഓർമ്മയായിട്ടും എഴുപത്തഞ്ചാം പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന ഈ വർഷത്തിൽ വന്ന കുട്ടികൾക്ക് അതിന് ഭാഗ്യം കിട്ടും. വേറെ ആർക്കും അത് കിട്ടുകയില്ല. വേറൊരു ഭാഗ്യം ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ബാഗുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത് കോളേജിലെ കുട്ടികൾ ഉപയോഗിക്കുന്ന ആയിരം രൂപയ്ക്ക് മുകളിലുള്ള ബാഗുകളാണ്. അപ്പൊ നിങ്ങൾ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന ഈ വർഷം ഈ സ്കൂളിൽ വന്നുകൊണ്ട് നിങ്ങൾ കോളേജ് പിള്ളേരുടെ സ്റ്റൈൽ തന്നെ കോളേജ് പിള്ളേർ ഉപയോഗിക്കുന്ന ബാഗ് ഉപയോഗിച്ചാണ് നിങ്ങൾ നാളെ മുതൽ ക്ലാസ്സിൽ വരാൻ പോകുന്നത്. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ ബുക്ക്, ഇത് കോളേജ് പിള്ളേർ ഉപയോഗിക്കുന്ന ഒരു ബുക്കിന് നൂറ് രൂപ വിലയുള്ള ബുക്കാണ്. നിങ്ങളത് കിട്ടുന്നവർ സൂക്ഷിച്ച് ഉപയോഗിക്കണം. കാരണം കുട്ടികൾക്ക്, സ്കൂൾ കുട്ടികൾക്കുള്ള ബുക്കല്ല ഇത്, കോളേജ് കുട്ടികൾക്കുള്ള ബുക്കാണ്. അപ്പൊ നിങ്ങൾ ഭാഗ്യം ചെയ്തവരായതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ബുക്ക് തരുന്നത്. അതുപോലെ വേറൊരു ഭാഗ്യം നിങ്ങൾക്കുള്ളത്, നമ്മൾ നിങ്ങൾക്കായി ഇന്ന് ക്ലാസ് എടുക്കാൻ വന്നിരിക്കുന്ന ആശാ മരിയ പോൾ. ഞാൻ മിനിങ്ങാന്നൊരു രണ്ടു ദിവസം മുമ്പ് ഒരു ക്ലാസ്സിന് വേണ്ടി വേറൊരു സ്കൂളിൽ ഒരു ക്ലാസ്സിന് വേണ്ടി വിളിച്ചിരുന്നു. ഇതുപോലെ തന്നെ കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും വന്നു. അപ്പോൾ സമയമില്ലായിരുന്നു, വരാൻ സാധിച്ചില്ല. പക്ഷെ നിങ്ങൾക്ക് വേണ്ടി വിളിച്ചപ്പോൾ സമയം കിട്ടി, ആളെ കിട്ടി. നമുക്കറിയാം, ഇന്ന് ഒട്ടേറെ തിരക്കുകളുള്ള എല്ലായിടത്തും പ്രവേശനോത്സവം നടക്കുകയാണ്. മേടിച്ച് ഈ സ്കൂളിൽ ഒരു പുതിയ ചരിത്രം സൃഷ്ടിക്കാൻ നിങ്ങളെ ഞാൻ ഇന്നു മുതൽ ചുമതലപ്പെടുത്തുന്നു. തീർച്ചയായിട്ടും ഇനിയുള്ള അവസരങ്ങളിലൊക്കെ ഞങ്ങൾ ഉണ്ടായിരിക്കും. മുമ്പേ ടീച്ചർ പറഞ്ഞതുപോലെ ഞങ്ങൾ കഴിഞ്ഞ വർഷവും ഇതുപോലെ തന്നെ പ്രവേശനോത്സവത്തിന് വരികയും എല്ലാ കുട്ടികൾക്കും ബാഗും കുടയും അതുപോലെ തന്നെ ബുക്കുകളും കൊടുക്കുകയും അമ്പതിനായിരം രൂപ ഇവിടുത്തെ പ്രവർത്തനങ്ങൾക്കായിട്ട് ആ ഫണ്ടിലേക്ക് കൊടുക്കുകയും അമ്പതിനായിരം രൂപ ഇവിടുന്ന് ഏറ്റവും മിക- മ- പഠിച്ച് മിടുക്കരായി വരുന്നവർക്ക് സ്കോളർഷിപ്പ് കൊടുക്കുവാനായിട്ട് ബാങ്കിൽ നിക്ഷേപിക്കുന്നതിനായിട്ട് കൊടുക്കുകയും അങ്ങനെ ഒട്ടേറെ നല്ല കാര്യങ്ങൾ ലയൺസ് ക്ലബ്ബ് കഴിഞ്ഞ വർഷവും ചെയ്തു. തീർച്ചയായിട്ടും ഞങ്ങൾ ഏറ്റ ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നതിൽ ഏറ്റവും പ്രാധാന്യം കൊടുത്തിരിക്കുന്ന ഒരു school M D C M S school എരുമാപ്രമറ്റമാണ്.
ഒരു ആറ് മണിക്ക് എഴുന്നേറ്റ എത്ര പേരുണ്ട് ഇവിടെ? അമ്മച്ചിമാരോടല്ല എന്റെ ചോദ്യം, അപ്പച്ചന്മാരോടല്ല എന്റെ ചോദ്യം, എട്ട് ഒൻപത് പത്ത് ക്ലാസ്സിൽ പഠിക്കുന്ന എന്റെ കൂട്ടുകാരോടാ. എത്ര പേരുണ്ട്? ഒരാള്. പൊങ്ങട്ടെ? ഉം, രണ്ട്. ഓക്കെ, അപ്പൊ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സ്കൂൾ വർഷ ആരംഭമാണല്ലേ? ആണോ? എടുത്തോ? എടുത്തവരാരെങ്കിലും ഒന്ന് പങ്കുവെക്കാവോ നിങ്ങൾ എടുത്ത പുതിയ നല്ല തീരുമാനങ്ങൾ? ഉം. പറഞ്ഞേ, നല്ല നല്ല തീരുമാനങ്ങൾ എന്തെങ്കിലും ഉണ്ട്? എടുത്തോ? വേണ്ട, പോട്ടെ, കുഴപ്പമില്ല. പക്ഷേ ഇന്ന് ഇവിടെ നമ്മൾ നല്ല തീരുമാനങ്ങൾ എടുക്കണം. അടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പ്രവർത്തന വർഷത്തിൽ നല്ല തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ഉന്നത വിജയം കരസ്ഥമാക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. പഠനത്തിൽ മാത്രം മികവ് ഉള്ള വിദ്യാർത്ഥികളാകുകയല്ല നമ്മുടെ ലക്ഷ്യം, മറിച്ച് നല്ല വ്യക്തിത്വത്തിന് ഉടമകളായ സി എം എസ് ഈ സ്കൂളിൽ നിന്ന് ഇറങ്ങുന്ന നല്ല കുഞ്ഞോമനകളെയാണ് ഞാൻ ലക്ഷ്യമിടുന്നത്. ശരിയല്ലേ? ഏ നമുക്ക് ചുറ്റും ഒത്തിരി ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും എല്ലാം ഉണ്ട്. ഇതെല്ലാം ശരിയായി കഴിയുമ്പോ ഞാൻ നന്നാകാമെന്ന് വിചാരിച്ചാൽ നടക്കുമോ മക്കളെ? ഇല്ല. പിന്നെ എവിടെ മാറ്റങ്ങൾ തുടങ്ങണം? എവിടെ തുടങ്ങണം? പറഞ്ഞേ, എവിടെയാ മാറ്റങ്ങൾ തുടങ്ങേണ്ടത്? എവിടെയാടാ? ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. എവിടെയാ മാ- മാറ്റങ്ങൾ തുടങ്ങേണ്ടത്? എവിടെയാ? നമ്മൾ അല്ലേ? അതാ ഞാൻ ആദ്യമേ ചോദിച്ചത്, നിങ്ങൾ സെറ്റാണോ? നമ്മൾ സെറ്റായെങ്കിൽ മാത്രമേ നമുക്ക് ചുറ്റുമുള്ള കാര്യങ്ങൾ സെറ്റ് ആകത്തുള്ളൂ, അല്ലെ? നമ്മളൊരു ഡ്രസ്സ് ധരിക്കുമ്പോൾ മറ്റാർക്കത് സെറ്റ് ആകുന്നോ എന്നുള്ളതല്ല പ്രശ്നം, ഞാൻ ധരിക്കുമ്പോൾ എനിക്ക് ആ ഡ്രസ്സ് സെറ്റ് ആകുമോ എന്നുള്ളതാണ്, അല്ലേ? എന്ന് പറഞ്ഞതുപോലെ മറ്റെല്ലാ സംവിധാനങ്ങളും സെറ്റ് ആകുമ്പോഴും ഞാൻ റെഡിയാണോ മാറ്റങ്ങൾ ഉൾക്കൊള്ളുവാൻ? ഇന്ന് രാവിലെ പത്രം വായിച്ചേച്ചു വന്ന എത്ര പേര് ഇവിടെ ഇരിപ്പുണ്ട്? പത്രം വായിക്കുന്ന ശീലമുണ്ടോ? ഇല്ല, പോട്ടെ. രാവിലെ മൊബൈലിൽ ഒരു പത്ത് മിനിറ്റ് എങ്കിലും തോണ്ടാതെ വന്ന ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടോ? ഉണ്ടോ? ഇല്ല, വളരെ ചുരുക്കമാ. സമയം കിട്ടിയില്ലാത്ത ഒന്നോ രണ്ടോ പേരൊഴികെ ബാക്കി എല്ലാവരും മൊബൈലിൽ തോണ്ടാനായിട്ട് സമയം കണ്ടെത്തിയിട്ടുണ്ടല്ലേ? ശരാശരി ഒരു ദിവസം എത്ര നേരമാണ് നമ്മൾ മൊബൈലിൽ ചെലവഴിക്കുന്നത്? ഒരു മണിക്കൂർ അടുപ്പിച്ച് അല്ലേ? അത് ഒരു പത്ത് മിനിറ്റത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അടുത്ത ഒരു മണിക്കൂർ ആണോ? അമ്മമാരെന്നാ പറയുന്നു? നിങ്ങളുടെ മക്കൾക്ക് ഇതിനകത്ത് മൊബൈൽ ഫോണൊന്നും സ്വന്തമായിട്ട് കാണുകയില്ല എങ്കിൽ പോലും നിങ്ങൾ ഉപയോഗിക്കുന്ന നിങ്ങളുടെ മൊബൈൽ ഫോൺ സ്വന്തം എന്നതിനേക്കാൾ ഉപരി ഇവരല്ലേ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്? ആണോ? സത്യമായിട്ട് പറഞ്ഞു, ശരിയല്ലേ? എത്ര മണിക്കൂർ നിങ്ങൾ ഫോൺ കൊടുക്കുന്നുണ്ട്? എത്ര നേരമുണ്ട്? ഏ എന്റെ അമ്മയ്ക്കും ആ ഇവനെ വളരെ ബുദ്ധിമാനാണേ, അവൻ പറഞ്ഞു കേട്ടോ, എന്റെ അമ്മ ഇവിടെ ഇരിപ്പില്ലെന്ന്.
അവനെ മാത്രമല്ല, പലരുടെ മനസ്സിലെ ചിന്ത, പലരും തിരിഞ്ഞു നോക്കി എന്നെ അറിയിക്കാതെ അമ്മമാര് പുറകെ വന്ന് ഇരിപ്പുണ്ടോ? നിങ്ങൾ മാതാപിതാക്കന്മാര് വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് പോകേണ്ട ഒരു കാലഘട്ടമാണ്. ഇനി ഞാൻ അല്പനേരം ഇവരോടൊന്ന് സംസാരിക്കാൻ പോവാണ്. നിങ്ങൾ മിണ്ടാതിരുന്നോണം, തിരിച്ച് നിങ്ങളിലേക്ക് ഞാൻ വരാം കേട്ടോ. കാരണം ഇവിടെ കുറെ മാതാപിതാക്കന്മാർ ഇരിപ്പുണ്ട്. അപ്പൊ അവരെ ഒന്ന് സംസാരിച്ചില്ലെങ്കിൽ നടക്കുകയില്ല.
പുതിയ ലക്ഷ്യങ്ങളും പുതിയ ബാഗ് എല്ലാം പുതുമ നിറഞ്ഞതോടുകൂടി നമ്മളിന്നിവിടെ പ്രവേശനോത്സവം വളരെ മനോഹരഹാരിതയോടും ഗംഭീരത്തോടും കൂടി കൊണ്ടാടി. വളരെ സന്തോഷം തോന്നുന്നു. ഈ നിമിഷത്തിൽ ഈ പരിപാടി ഇത്രമാത്രം മനോഹരമാക്കി തീർക്കുവാൻ ഇവിടെ കടന്നു വന്ന വിശിഷ്ട അതിഥികൾക്ക് നന്ദി അർപ്പിക്കുവാൻ ഈ സമയം ഞാൻ വിനിയോഗിക്കുന്നു.
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട്, ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.